ഹലോ, കുറേ ദിവസമായിട്ടുണ്ട് അല്ലേ നമ്മുടെ യൂണിറ്റിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ട്. അങ്ങനെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. വേനൽക്കാലമായില്ലേ, എന്താ ഒരു ചൂട്. അപ്പം ഇന്നേ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് പെൺകുട്ടികൾക്ക് 2 വയസ്സ് മുതൽ ഒരു 5 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല പക്ക കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വന്ന വഴി തന്നെ കട്ടിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഏകദേശം 1-2 ദിവസം ഇരുന്ന് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതാ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല കോട്ടൺ ഉടുപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ഉടുപ്പാണ്. ഇതാ ബാക്കിൽ സിബോ അതേപോലെ കുളത്തോ ഒന്നുമില്ല. അതങ്ങനെ 2 വള്ളിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വള്ളി ബാക്കിലേക്ക് കെട്ടി കൊടുത്താൽ മതി. അതേപോലെ തന്നെ ബാക്കിലും 2 വള്ളി ഷേപ്പിന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഈ ഒരു കോട്ടൻ്റെ സിമ്പിൾ ഉടുപ്പ് വേണമെങ്കിൽ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഫോൺ നമ്പർ താഴെ കൊടുക്കാം. അതേപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ദാ ഇന്ന് ഈ ഒരു ചേച്ചി ഇവിടുത്തെ ലീവാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഒരു 3 പേരാണ് ഇന്നുള്ളത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ കളർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതാ ഒരു ബ്ലൂ കളറാണ് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ആ ഒരു ബ്ലൂ കളറിൻ്റെ ഉടുപ്പിൽ ഫ്രണ്ട് പോർഷനിൽ ഒരു റോസ് കളറിലുള്ള ഫ്രില്ലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തിരിച്ചും മറിച്ചുമൊക്കെ നമ്മുടെ ഉടുപ്പുകൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുടുപ്പല്ലേ, എങ്ങനെ അടിച്ചാലും അത് ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും അല്ലേ. അങ്ങനെ ഇത് കുഞ്ഞു മക്കൾ ഇട്ടുകൊണ്ട് നടക്കണത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചൂട് സമയത്തൊക്കെ ഇങ്ങനെയുള്ള ഉടുപ്പുകൾ ഇടുകയായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ ഉടുപ്പിൻ്റെ പണി ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഷോപ്പുകളിലേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ യൂണിറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും തുന്നിയത് അഴിഞ്ഞു പോരാൻ സാധ്യതയില്ല കേട്ടോ. അങ്ങനെ ദാ ഒരു 100 ഉടുപ്പിൻ്റെ ഏകദേശം പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതും പല കളറിലാണ്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മെസ്സേജ് അയക്കുമ്പോൾ അതിനൊപ്പം പറഞ്ഞു തന്നാലും അതേപോലെ അളവും തന്നാലും മതി കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് യൂണിറ്റിൽ അടിക്കുന്ന ഉടുപ്പുകളുടെ സ്റ്റോക്കൊക്കെ പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. കാരണം ചൂട് കാലമാണ് ഒന്നാമത്, രണ്ടാമത് വിലയും കുറവാണ്, മൂന്നാമത് ഡബിൾ സ്റ്റിച്ചുമാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ 3ഉം 4 ഉടുപ്പൊക്കെയാണ് കേട്ടോ വാങ്ങണത്. അങ്ങനെ ഇതാ ഉടുപ്പിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് പാക്കിങ് ചെയ്യണ ഒരു വീഡിയോ ആണ്. അങ്ങനെ എല്ലാം ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് കളറിലുള്ള ഉടുപ്പുകളാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ഉടുപ്പിൻ്റെ കുഞ്ഞു വീഡിയോ ഞാൻ നിർത്തുകയാണ് കേട്ടോ.